നമ്മുടെ തസ്നീം ബസ് രണ്ടാം തവണയാണ് നമ്മുടെ കരുവാരകുണ്ടെന്ന് മുനീറ ചികിത്സാ സഹായ നിധിയിലേക്ക് ഫണ്ടിലേക്ക് കളക്ഷനുമായിട്ട് ബസ് ഇറങ്ങുന്നത്. ഇന്ന് നമ്മുടെ കരുവാരകുണ്ട് തരിശിലുള്ള തസ്നീം അതിൻ്റെ ഫുൾ കളക്ഷൻ, അതായത് പണിക്കാർക്ക് കിട്ടുന്ന പൈസ അടക്കം അവർക്ക് കിട്ടുന്ന വേതനം അടക്കം മുനീറ ചികിത്സാ സമിതിയിലേക്ക് കൊടുത്തും കൊണ്ടാണ് ഈ ഒരു ബസ്സിൻ്റെ ഇന്നത്തെ കളക്ഷൻ കൊടുക്കുന്നത്. രാവിലെ 6:40 42 ആയി കൊടുക്കുന്നത് അത് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം രാത്രി 8 മണിവരെ നമ്മുടെ തസ്നീം പെരിന്തൽമണ്ണ ടു karuvarakundu to തരിശ് കൽക്കുണ്ട് ആലിപ്പറമ്പ് വഴി ഓടുന്നുണ്ട്. പരമാവധി ആളുകൾ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പരമാവധി ആളുകൾ അതിലേക്ക് പങ്കാളികളാകുക. അതുപോലെ തന്നെ അത് കൊടുക്കേണ്ടത് നമ്മളിപ്പോൾ ഇനി ബസ് കയറിങ്ങാണ്ട് ഇപ്പം ഇനി അവിടെ പോയി ഇറങ്ങുന്നില്ല, കൈ കാട്ടി നിർത്തി കൊടുക്കാനും എല്ലാവരും സന്മനസ് കാണിക്കണം. എന്തായാലും 10, 13, 15 ലക്ഷത്തോളം ആയിട്ടുണ്ട്. ഇനിയും 10-34 ലക്ഷങ്ങൾ വേണം, ഇനിയും ഒരുപാട് ഫണ്ടുകൾ വേണം. ഓരോരോ ദിവസം ഓരോരോ സംഘടനകളും ബസ് ഓണേഴ്സിൻ്റെ ആളുകളൊക്കെ ഇത് ഏറ്റെടുത്തേക്കാണ്. ഏതായാലും ഇന്ന് ഈ ഒരു കളക്ഷനുമായിട്ട് ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് നടക്കുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറയാണ്. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർമാരുണ്ട്, പാലിയേറ്റീവിൻ്റെ പ്രതിനിധികളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, ക്ലബ്ബ് പ്രതിനിധികളുണ്ട്, നാട്ടുകാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ആ ഒരു ചടങ്ങാണ് നിങ്ങൾ കാണുന്നത്. മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. സമയം ഒരു 7 മണിയോടുകൂടി, ഒരു 8 മണിയോടുകൂടി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്ത് കൊടുക്കും.
നമ്മുടെ പുന്നക്കാടുള്ള പേർക്കുത്ത് മുനീറ എന്ന സഹോദരിയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാന്ത്വന പ്രവർത്തനമാണ് കരുവാരകുണ്ടിലെങ്ങും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യുവാക്കൾ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ കൈമൈമർന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സഹോദരിക്ക് വേണ്ടി അധ്വാനിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നാടെങ്ങും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇതിനുവേണ്ടി ഈ തെസ്നി ബസ്സിൻ്റെ ഓണർമാർ, നമ്മുടെ പുന്നക്കാട്ടുള്ള അതിൻ്റെ ആ കുട്ടികൾ ഇന്ന് പെരിന്തൽമണ്ണ റൂട്ടിലോടുന്ന ഈ ബസ്സിൻ്റെ മുഴുവൻ കലക്ഷനും ഈ സഹോദരിയുടെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവരുടെ മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്. ആദ്യമായിട്ട് കരുവാരകുണ്ടിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏകദേശം നമ്മളൊരു 35 ലക്ഷം രൂപയാണ് ഈ സഹോദരിക്ക് വേണ്ടി ടാർഗറ്റ് ഇടുന്നത്. ഏകദേശം ഒരു 10-15 ലക്ഷം രൂപ, ഏകദേശം ഒരു 15 ലക്ഷം 13 ലക്ഷം രൂപയോളം ഇന്നലെ വരെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കരുവാരകുണ്ട് ഏറ്റെടുത്ത മഹാദൗത്യത്തിൻ്റെ അതേപടി അതേ ഒരു കോപ്പി വീണ്ടും നല്ല മാർഗത്തിൽ കരുവാരകുണ്ട് ഒരുമിക്കുകയാണ്, സഞ്ചരിക്കുകയാണ്. ഇതിൽ നിങ്ങളെല്ലാവരും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന മാതിരി പങ്കാളികളാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ബസ്സിൻ്റെ ഓട്ടത്തിന് നമ്മുടെ ഒരുപാട് ചെറുപ്പക്കാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബസ്സിൽ പോകുന്നുണ്ട്. അവർക്കും ഈ ബസ് വിട്ടു തന്ന അതിൻ്റെ ഉടമസ്ഥർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.
മുനീറയുടെ ചികിത്സാർത്ഥം ഇന്ന് ഈ റൂട്ടിലോടുന്ന പെരിന്തൽമണ്ണ കരിങ്കലത്താണി റൂട്ടിലോടുന്ന തസ്നീം ബസ്സിൻ്റെ ഇന്നത്തെ മുഴുവൻ കളക്ഷനും അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലവരായ എല്ലാ നാട്ടുകാരും ഇതിനെ സഹകരിച്ചുകൊണ്ട് ഇതിനോട് പിന്നെ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.